ചോദ്യം നമ്പർ 331, ശ്രീ മുഹമ്മദ് മൊഹസിൻ, ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ വരുന്ന വൻകിട കപ്പലുകൾക്ക് ചെറിയ തോതിലുള്ള അറ്റകുറ്റപ്പണികൾക്കായി സൗകര്യമൊരുക്കുവാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട കപ്പൽ റിപ്പയർ സംരംഭകർ വിഴിഞ്ഞം കോൺക്ലേവിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ സാധ്യതകൾ സംബന്ധിച്ച് വിസിലുമായും Kerala മാരിടൈം ബോർഡുമായും പ്രാഥമിക ചർച്ചകൾ നടന്നുവരികയാണ്. ബി, പൂവാറിൽ ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിന് ഭാരിച്ച ചെലവ് വേണ്ടിവരുമെന്നും നെയ്യാർ കടലുമായി ചേരുന്ന ഭാഗമാണ് പൂവാർ എന്നതിനാൽ സിൽറ്റേഷൻ സാധ്യത ഉള്ളതിനാലും ഗണ്യമായ രൂപത്തിൽ ഡ്രഡ്ജിങ് വേണ്ടിവരും എന്നുമാണ് പഠനങ്ങളിൽ നിന്ന് കണ്ടെത്തിയത്. കൂടാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ 11/10/2017 ചേർന്ന യോഗത്തിൽ പൂവാറിൽ റോഡ്, റെയിൽവേ കണക്ടിവിറ്റിയുമായി അപര്യാപ്തത, ഭൂമിയുടെ ഉയർന്ന മൂല്യം എന്നിവ കണക്കിലെടുത്തും ബോംബെ തുറമുഖത്ത് കപ്പൽ അറ്റകുറ്റപ്പണിക്കായി സ്ഥലമേറ്റെടുത്ത് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിനാലും കൊച്ചിൻ ഷിപ്പ്യാർഡ് അസൗകര്യം പ്രകടിപ്പിച്ചതിനാൽ പൂവാറിൽ കപ്പൽ നിർമ്മാണശാല ആരംഭിക്കുന്ന വിഷയത്തിൽ തുടർ നടപടി സ്വീകരിച്ചിരുന്നില്ല. സി, സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ നിക്ഷേപം കൊണ്ടുവരാനും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കുവാനും സർക്കാർ പലവിധ പരിപാടികൾ നടത്തിവരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ആഗോള നിക്ഷേപ ഭൂപടത്തിൽ ഉറപ്പിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയ നിക്ഷേപ സംഗമമായ വിഴിഞ്ഞം കോൺക്ലേവ് 2025 ജനുവരി 28, 29 തീയതികളിലായി നടന്നു. സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ KSIDC വഴിയും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡും Thiruvananthapuram chamber of commerce and ഇൻഡസ്ട്രീസുമായും ചേർന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പ്രസ്തുത പരിപാടിയിൽ 300-ലധികം പ്രതിനിധികളും 50-ലധികം കമ്പനികളും പങ്കെടുത്തിരുന്നു. വിഴിഞ്ഞം Kerala ത്തിൻ്റെ വ്യാവസായിക രംഗത്ത് നൽകുന്ന സാധ്യതകളെല്ലാം വിഴിഞ്ഞം കോൺക്ലേവിലൂടെ നിക്ഷേപകർക്ക് മുമ്പിലെത്തിക്കാൻ സാധിച്ചു. കൂടാതെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ വ്യാവസായിക പുരോഗതിക്കും ഇത് വഴിയൊരുക്കുമെന്ന് കരുതുന്നു. വിഴിഞ്ഞം തുറമുഖ.
മിനിസ്റ്റർ ടേബിൾ ചെയ്യുന്ന.
Yes.
Thank you. Shri Muhammad Mohsin.
Sir, വിഴിഞ്ഞം India യുടെ ആദ്യത്തെ മദർഷിപ്പ് തുറമുഖമാവുകയാണ്. അന്താരാഷ്ട്ര കണക്ഷൻ, ലോജിസ്റ്റിക് പിന്തുണ, മികച്ച ഗതാഗത സംവിധാനങ്ങൾ എന്നിവ ഉറപ്പുവരുത്തുമ്പോൾ Kerala കടൽ ഗതാഗതത്തിലും ചരക്ക് നീക്കത്തിലും ലോകത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറുകയാണ്. ഈ ഘട്ടത്തിൽ ലോജിസ്റ്റിക്സിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ റെയിൽ കണക്ടിവിറ്റി India യിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്താൻ കഴിയുന്ന രീതിയിൽ സംവിധാനം ഒരുക്കുന്നുണ്ടോ? എന്താണ് അതിന് നടപടി സ്വീകരിച്ചിരിക്കുന്നത്?
Yes, minister.
Sir, ഇത് സംബന്ധിച്ച പഠനങ്ങളും DPRും തയ്യാറാക്കി കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അംഗീകാരം നൽകി. അതിൻ്റെ എൻവയോൺമെൻറ്റൽ അംഗീകാരം ലഭിച്ചു. ഇപ്പോൾ അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി നടന്നുകൊണ്ടിരിക്കുന്നു. 5.526 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. 1482 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. 2028 പൂർത്തീകരിക്കും.
Second question.
Sir, വിഴിഞ്ഞം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊളംബോ, ദുബൈ, സിംഗപ്പൂർ അടക്കമുള്ള രാജ്യങ്ങളിലെ തുറമുഖങ്ങളുമായിട്ടാണ് വിഴിഞ്ഞം മത്സരിക്കാൻ പോകുന്നത്. ഈ ഘട്ടത്തിൽ Kerala ത്തിലെ ചെറു തുറമുഖങ്ങൾ ഫീഡർ കണക്ഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടും ഉൾഭാഗത്തുള്ള ജലഗതാഗതം നദികളെ തുറമുഖങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ടും ചെലവ് കുറഞ്ഞ രീതിയിൽ ചരക്ക് ഗതാഗതം സാധ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സ്വീകരിക്കുമോ?
ഇത് സംബന്ധിച്ച് മാരിടൈം ബോർഡുമായി ചർച്ച ചെയ്ത് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നോൺ മേജർ പ്രോജക്റ്റ് തുറമുഖങ്ങൾ കൂടി ഇതിന് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് അങ്ങ് സൂചിപ്പിച്ചതുപോലുള്ള ഭാവി പ്രവർത്തനങ്ങളുണ്ടാവും.
Shri G S Jayalal.
Yes sir, ഈ തദ്ദേശീയരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് തുറമുഖവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പരിശീലനം നേടാൻ നൈപുണ്യ പരിശീലന കേന്ദ്രം വിഴിഞ്ഞത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ? നൈപുണ്യ പരിശീലന കേന്ദ്രത്തിൽ വിഴിഞ്ഞം പോർട്ടിന് ആവശ്യമായിട്ടുള്ള തൊഴിൽ സാധ്യതകൾ ആ മേഖലയിലെ കോഴ്സുകളും പരിശീലനവും നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? സാർ, ഈ അന്താരാഷ്ട്ര തുറമുഖം എന്ന് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുമെന്ന് പറയാമോ?
Yes, ഇത് യെസ് മിനിസ്റ്റർ, ഇത് ഒറ്റ ശ്വാസത്തിൽ,
അല്ല, മൂന്ന് ചോദ്യത്തിനും ഉത്തരം പറയാം.
അത് ഒറ്റ ശ്വാസത്തില.
അദ്ദേഹം ചോദിച്ച നൈപുണ്യ പരിശീലനത്തിനായി അസാപ് സെൻറ്റർ ആരംഭിച്ചു. ആദ്യത്തെ ബാച്ചിന് പൂർണ്ണമായി അവിടെ തൊഴിൽ കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഭാവിയെ സംബന്ധിച്ച് ഇന്ന് തീരുമെന്നും അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് 2028 കൂടി ഇത് പൂർത്തീകരിക്കാൻ കഴിയും. കൂടുതൽ തൊഴിൽ സാധ്യതയ്ക്ക് ആവശ്യമായി നൈപുണ്യ പരിശീലനം നടത്തി വരുന്നു.
Shri V R Sunilkumar.
Sir, വിഴിഞ്ഞം തുറമുഖത്തെ മാരിടൈം ലോജിസ്റ്റിക് ഹബ്ബ് ആക്കാനും തലസ്ഥാനത്തേക്ക് തുറമുഖാധിഷ്ഠിത വ്യവസായങ്ങളിലേക്ക് പരമാവധി നിക്ഷേപകരെ ആകർഷിക്കാനും സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ വിശദാംശങ്ങൾ അറിയിക്കാം.
Yes.
അത് ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ ഞാൻ വ്യക്തമാക്കിയിരുന്നു. ഈ ജനുവരി 28, 29 തീയതിയിൽ കോൺക്ലേവ് സംഘടിപ്പിച്ച് നിക്ഷേപകരെ ആകർഷിച്ച് ഈ കാര്യത്തിൽ ലോജിസ്റ്റിക് സംവിധാനങ്ങൾ ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തിയുള്ള ഭാവിയെ സംബന്ധിച്ച് ഒട്ടനവധി നിർദ്ദേശങ്ങൾ വന്നിരുന്നു. അത് സംബന്ധിച്ച് മുന്നോട്ട് നടപടി സ്വീകരിച്ചു വരികയാണ്.
C C Mukundan.
Sir, എൻ്റെ ചോദ്യം മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക ജനവിഭാഗങ്ങൾക്ക് കൂടി വിഴിഞ്ഞം പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ?
Yes minister.
ഇത് സംബന്ധിച്ച് പദ്ധതി ആവിഷ്കരിക്കുകയും അവിടെ പ്രധാനമായും ഒരു ഹാർബർ തന്നെ, ഫിഷിംഗ് ഹാർബർ തന്നെ പ്രപ്പോസ് ചെയ്ത് CWPSൻ്റെ പരിശോധന നടന്ന് അത് ധാരണയായി അത് നടപ്പാക്കാൻ പോവുകയാണ്. അത് ഫിഷർമെൻസിനുള്ള ഏറ്റവും വലിയ സൗകര്യവും സീ ഫുഡ് പാർക്കും വരാൻ പോവുകയാണ്.
Shri M Vincent.
വിഴിഞ്ഞം തുറമുഖം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ കരാറിൽ തന്നെ തദ്ദേശീയരായിട്ടുള്ള പ്രാദേശിക വാസികൾക്ക് 50% തൊഴിലവസരം നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. മുമ്പ് ഞാനിത് സംബന്ധിച്ച് ചോദിച്ചപ്പോഴും മന്ത്രി പറഞ്ഞിരുന്നത് 50%-ലധികം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ അല്ല. അതുകൊണ്ട് കൃത്യമായി 50% തൊഴിലവസരങ്ങൾ പ്രാദേശികവാസികൾക്ക് നൽകാനുള്ള കർശനമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ?
Yes minister.
കർശനമായ നടപടി ഉണ്ടാകും സാർ. ഇതിനോടകം പരിശോധിച്ചപ്പോൾ 56% തദ്ദേശവാസികളുടെ തൊഴിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കണക്ക് അങ്ങേക്ക് വേണമെങ്കിൽ വിശദീകരിച്ചു തരാം.
Yes. Shri K J Maxy.
സാർ, കൊച്ചിയിൽ നിന്ന് കൊല്ലത്തേക്ക് കണ്ടെയ്നർ വെസലുകൾ വഴി ചരക്ക് നീക്കം ആരംഭിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇതുവരെ അത് തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അത് തുടങ്ങിയാൽ റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ തിരക്ക് നമുക്ക് കുറക്കാൻ കഴിയും. മറ്റൊന്ന്, കൊച്ചി തുറമുഖത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
ഭാവിയിൽ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഭാവനാസമ്പന്നമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കമ്മീഷൻ ചെയ്തു കഴിഞ്ഞാൽ അത്തരം നടപടികളിലേക്ക് വരും.
Shri Job Michael.
വിഴിഞ്ഞം പോർട്ടിൻ്റെ അനന്തമായ സാധ്യത മുതലെടുത്ത് മിനി ലോജിസ്റ്റിക് പാർക്കുകൾ, മദ്യദുകാനങ്ങൾ ഉൾപ്പെട്ട കോട്ടയം ജില്ലയിൽ ഏതെങ്കിലും സ്ഥലം ഏറ്റെടുക്കാൻ ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ വാണിജ്യപരമായി വളരെ പാരമ്പര്യമുള്ള ചങ്ങനാശ്ശേരി സ്ഥാപിക്കുമോ?
Yes, Minister.
അങ്ങേക്കും എനിക്കും താല്പര്യമുള്ള കാര്യമാണ്. ആദ്യം നമുക്ക് തിരുവനന്തപുരത്ത് തുടങ്ങി കൊല്ലം വഴി വേണം കോട്ടയത്തെത്താൻ. അപ്പം അതുകൊണ്ട് അല്ല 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 കടലില്ലാത്തൊരു സ്ഥലത്ത് ഞങ്ങൾ പോർട്ടുണ്ടാക്കിയിട്ടുണ്ട്.
കടലുണ്ടാക്കണമെന്ന് പറയാത്ത ഭാഗ്യം, കടലുണ്ടാക്കുമെന്ന് ചോദിക്കാത്ത.
അതാണ് അദ്ദേഹം ചോദിച്ചതിൻ്റെ കാര്യം. ഉൾനാടൻ ജലഗതാഗതത്തെ പ്രയോജനപ്പെടുത്തി കോട്ടയത്ത് ഒരു പോർട്ട് ഇപ്പോൾ അത് യഥാർത്ഥത്തിൽ ബ്രേക്ക് ഇവൻ പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. പണ്ട് ഞാൻ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ, ഞാൻ MLA ആയിരുന്നു ഉന്നയിച്ച പലരും എന്നെ പരിഹസിച്ചാണ്. പക്ഷേ അത് യാഥാർത്ഥ്യമായി എന്ന സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുക.
Shri P C Vishnunath.
Sir, ഈ വൻകിട പ്രോജക്റ്റുകളുടെ എല്ലാം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, അനുബന്ധ സൗകര്യങ്ങൾ സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തത്തിലുള്ളതാണ്. അപ്പോൾ അവിടെ ഈ വിഴിഞ്ഞത്ത് ഈ rail connectivity, road connectivity, gateway traffic യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ റെയിൽ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കിപ്പോൾ ഈ ഗവൺമെൻറ് തന്നെ വന്നിട്ട് 9 വർഷമാകുന്നു. അത് സംബന്ധിച്ച് എത്രമാൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്, എന്നത്തേക്കതെല്ലാം യാഥാർത്ഥ്യമാകും? എങ്കിൽ മാത്രമേ തിരുവനന്തപുരത്തിൻ്റെ ഒരു വികസനത്തിന് ഇതുകൊണ്ടുള്ള പ്രയോജനം പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ.
Yes
അത് സംബന്ധിച്ച് വ്യക്തമായ മറുപടി നൽകാൻ കഴിയും?
yes yes Minister.
ഇത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയും ഭാവനയും ഗവൺമെൻറ്റിനുണ്ട്. അതിൻ്റെ നടപടികൾ സ്വീകരിച്ച് റെയിൽവേ കണക്ടിവിറ്റി 10.27 കിലോമീറ്റർ, അതിൽ 92 തുരങ്കപാതയാണ്. ഇതിനുവേണ്ടി 5.526 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞു. 2028-ഓടുകൂടി അത് പൂർത്തീകരിക്കും. 1482 കോടിയാണ് അതിന് ചെലവ്. അതുപോലെ നാഷണൽ ഹൈവേയുമായിട്ടുള്ള കണക്ടിവിറ്റി ആരംഭിക്കുന്നതിനുള്ള ഭൂമി ഏറ്റെടുത്ത നടപടികൾ ആരംഭിച്ചു. ഈ കാര്യവും സമീപകാല ഭാവിയിൽ ത്വരിതഗതിയിൽ നടപ്പാക്കും.
Shri P P Chittaranjan.
Sir, വളരെ പഴക്കമുള്ളൊരു തുറമുഖമാണ് ആലപ്പുഴ. ആലപ്പുഴ തുറമുഖത്തിൻ്റെ പുനരുദ്ധാരണമോ അല്ലെങ്കിൽ അതിൻ്റെ വിപുലീകരണത്തിനോ വേണ്ടിയുള്ള ഏതെങ്കിലും പദ്ധതി ആവിഷ്കരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇത് സംബന്ധിച്ചൊരു മാരിടൈം ബോർഡ് അത് മുൻകൈ എടുത്ത് സാഗർമാല പദ്ധതിയിൽപ്പെടുത്തി കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ടുണ്ട്.
Yes, Minister.
അത് ഏറ്റെടുക്കുമെന്ന് അറിയിക്കുക.
Shri K V Sumesh.
യാഥാർത്ഥ്യമായതോട് Kerala ഒരു വലിയ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ഈ ചരക്കുകളുടെ ഒരു ഫീഡർ കേന്ദ്രമായിട്ട് വിഴിഞ്ഞവും കൊല്ലമൊക്കെ മാറും. അപ്പം നമ്മുടെ ഈ മൈനർ പോർട്ടുകളെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ചരക്ക് സർവീസ് ആരംഭിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ അഴീക്കൽ വരെ ഉള്ള ആ ഒരു തലത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റുമോ? അങ്ങനെ ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ എന്നാണ്.
യെസ്.
അത് ആലോചിച്ച് കഴിഞ്ഞു. അങ്ങേ കൂടെ കൂട്ടി നമ്മൾ ബേപ്പൂർ തുറമുഖത്തിൻ്റെ കാര്യം ചർച്ച ചെയ്തതാണ്. അപ്പുറത്ത് അഴീക്കോട് തുറമുഖത്തിൻ്റെ, ബേപ്പൂര്, അഴീക്കോട്, അതേപോലെ തന്നെ കൊച്ചി, കൊല്ലം, ഇതെല്ലാം യോജിപ്പിച്ചുകൊണ്ടുള്ള ഭാവി ചരക്ക് ഗതാഗതത്തെ സംബന്ധിച്ച് മാരിടൈം ബോർഡ് ചർച്ച ചെയ്ത് പ്രപ്പോസൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Shri C K Hareendran.
Sir, വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ച ശേഷമുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ തൽസ്ഥിതി അറിയിക്കാമോ? അതിൻ്റെ ഒരു പ്രോഗ്രസ് പറയാമോ?
Yes minister.
ഇതിനോടകം സാർ 215 കപ്പലുകൾ വന്ന് 4,22,846 TU കൈകാര്യം ചെയ്തിരിക്കുന്നു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അതോടൊപ്പം ഫെബ്രുവരി മാസത്തിൽ ഏതാണ്ട് 40 ഷിപ്പുകളിലായി 72,826-ൽ പരം TU കൈകാര്യം ചെയ്തു. ഇന്ത്യയിൽ ഒന്നാമത്തെ തുറമുഖമായി അങ്ങനെ മാറി എന്ന കാര്യം അറിയിക്കും.
Shri V Joy.
Sir, നിലവിൽ തുറമുഖത്തിൻ്റെ ട്രാൻസ്ഷിപ്പ് പ്രക്രിയ മാത്രമാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ചരക്ക് തുറമുഖത്തിന് അകത്തേക്കും പുറത്തേക്കും എത്തിക്കുന്ന ഗേറ്റ് വേ കണ്ടെയ്നർ നീക്കം ഉടനെ ആരംഭിക്കാമോ? അതിൻ്റെ വിശദാംശം പറയാം sir.
Yes minister.
Sir, ഒരു 4 മാസത്തിനകം അത് ആരംഭിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഇപ്പോൾ കസ്റ്റംസിൻ്റെ സജ്ജീകരണങ്ങളും കണ്ടെയ്നർ സ്കാനറുകൾ സ്ഥാപിച്ചുകൊണ്ട് 4 മാസത്തിനകം പൂർത്തീകരിക്കും എന്ന കാര്യം അറിയിക്കുകയാണ്.
Shri Ahammed Devarkovil.
വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ PPP മാതൃകയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രത്യേക വികസന ഇടനാഴി ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറിന്റെ നിലവിലെ സ്ഥിതി ഒന്ന് വിശദമാക്കാമോ?
ഇത് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ നമുക്ക് റെയിൽവേ കണക്ടിവിറ്റിയും പിന്നീട് റോഡ് കണക്ടിവിറ്റിയും കഴിഞ്ഞതിന് ശേഷം അങ്ങ് സൂചിപ്പിച്ച ഈ കാര്യം കൂടി പൂർത്തീകരിക്കാൻ ആവശ്യമായ പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
Shri P Nandakumar.
ഈ വിഴിഞ്ഞം പദ്ധതി പ്രാവർത്തികമാക്കുന്നതോടുകൂടി വലിയ സാധ്യതകളാണ് ഉയരുന്നത്. അതിൻ്റെ ഭാഗമായി ചെറുകിട തുറമുഖങ്ങൾക്കും വലിയ സാധ്യതയുണ്ട്.
Yes.
Ponnani തുറമുഖത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
Yes minister.
അങ്ങ് നേരത്തെ തന്നെ ഈ വിഷയം ഉന്നയിച്ചിരുന്നതനുസരിച്ച് മാരിടൈം ബോർഡ് പ്രത്യേകമായി പരിഗണിച്ച് അവിടെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി ഇപ്പോൾ PPP പ്രോജക്റ്റായിട്ട് പൊന്നാനി ഏറ്റെടുക്കുന്ന രൂപത്തിലേക്കുള്ള പരിഗണന വന്നു കഴിഞ്ഞിരിക്കുകയാണ്.